അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനൊരു തഹജ്ജുദിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എൻ്റെ വീഡിയോ ഇത്രയും ആൾക്കാർ കാണുമെന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആ ഒരു വീഡിയോ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തതും പിന്നെ എന്നെ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും thank you. അപ്പോൾ അതിലൊരു കുറേ കമൻറ്റുകളൊക്കെ വന്നിരുന്നു, എപ്പോഴാണ് എണീക്കുക, എങ്ങനെ എണീക്കണം എന്നൊക്കെയുള്ള ഒരു റൂട്ടീനൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിന്ന് അതിനൊക്കെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. എൻ്റെ ഒരു ഐഡിയാസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ ഇതിനനുസരിച്ച് നിങ്ങളത് ഇതാക്കിയാൽ മതി, നിങ്ങൾ റൂട്ടീൻസ് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ തഹജ്ജുദിന് ഞാൻ ഇന്ന് എന്തായാലും നീക്കും എന്നുള്ള ആ ഒരു മൈൻഡോട് കൂടി കിടക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എന്തായാലും നമുക്ക് ഓരോ ഒരു എന്തെങ്കിലും ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മൈൻഡിലത് ഇങ്ങനെ ഓർത്തിരുന്നിട്ട് നമ്മൾ ആ കറക്റ്റ് സമയമാകുമ്പോൾ എണീക്കുമല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെ നിങ്ങൾ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് എനിക്കിന്നൊരു എൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ദിവസം തന്നെയാണെന്ന് നമുക്ക് പറയാം ആണ്. അപ്പോൾ എനിക്കെന്തായാലും ഈ ഒരു ടൈമിൽ എണീക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യം ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ നേരം വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് എണീക്കാൻ പറ്റില്ല, നമ്മൾ ഗാർഡൻ നിദ്രയിൽ പോവും. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരൊക്കെ ഉറക്കിയിട്ട് വേഗം ഉറങ്ങാൻ ശ്രമിക്കുക. നമുക്കൊരുപാട് ഇപ്പം ഓരോ വ്യക്തിക്കും ഒരുപാട് സങ്കടങ്ങളുണ്ടാവും. നമ്മൾ മനുഷ്യരോട് പറയുന്നതിൻ്റെ ഒരു പകുതി ഭാഗം പോലും നമ്മൾ അള്ളാഹുവിനോട് പറയണില്ല അല്ലേ. അപ്പോൾ നിങ്ങൾ സുബഹി ബാങ്ക് കൊടുക്കണതിൻ്റെ അരമണിക്കൂർ മുമ്പ് നീച്ച് നിസ്കരിച്ചിട്ട് നിങ്ങൾ അത്രയും ടൈം ഒരു അരമണിക്കൂറോളം സമയം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ, അല്ല നിങ്ങൾക്ക് 15 മിനിറ്റ് ആണെങ്കിൽ അത് മതി. ആ ഒരു കുറച്ച് ടൈം നിങ്ങളെ മനസ്സിലുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടം എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് പടച്ചവനോട് പറയാനുള്ളത് അത് നിങ്ങളൊരു ഫ്രണ്ടിൻ്റെ പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ അള്ളാഹിനെ കാണാൻ പറ്റുന്നത് ആ ഒരു രൂപത്തിലിരുന്നിട്ട് നിങ്ങൾ എല്ലതും അള്ളാഹിനോട് ഓപ്പണായി പറയാം. അങ്ങനെ പറഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇതിൽ പറയുകയാണ് മറ്റുള്ള ആൾക്കാരോട് നമ്മളെ കുറ്റവും കുറവും പറയുന്നതൊക്കെ കുറഞ്ഞു കിട്ടും.
നമ്മൾ
കാരണം വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയതായിട്ട് ആ സമയത്ത് എണീച്ചിട്ട് നമുക്ക് പിന്നെ അത് കണ്ടിന്യൂസ് ആയി പോയി കഴിഞ്ഞാൽ എനിക്ക് മറ്റുള്ള ഒരാളോട് നമ്മളെ കുറ്റവും കുറവൊന്നും പറയാൻ നമുക്ക് തോന്നില്ല എന്ന്, അല്ലെങ്കിൽ നമ്മളെ സങ്കടങ്ങൾ പറയാൻ തോന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഒരാളോട് പറയുന്നതിനെക്കാട്ടിയും അള്ളാഹു തന്നെ പറയുന്നുണ്ട്, എന്നോട് പറയും. കാരണം ആ സമയത്ത് അള്ളാഹു നമ്മൾ പറയുന്നത് കേൾക്കാനും നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഒന്നാനാകാശത്ത് വന്ന് ഇറങ്ങിയിട്ട്. അപ്പം നമ്മൾ ആ സമയത്ത് അള്ളാഹിനോട് പറഞ്ഞതാ ഉറപ്പായിട്ടും നിങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറുന്നതാണ്. മനസ്സിനൊരു സുഖം അത് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. പിന്നെ ഒരാഴ്ചയൊക്കെ നിങ്ങൾ ആ ഒരു സമയത്ത് എണീക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആ സമയത്ത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എണീറ്റ് പോകും. കാരണം വെച്ചാൽ ആ ഒരു ടൈം എണീക്കുന്ന ആ ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു ഭയങ്കര ആ ഒരു ടൈം ആണത്. അപ്പോൾ ആ സമയം പിന്നെ നിങ്ങൾ മെമ്മറിയിൽ അതിങ്ങനെ ഓർത്തിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളെ ബ്രെയിന് ആ ടൈം ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി എണീച്ച് പോകും നമ്മൾ. പിന്നെ ആ ഒരു സമയത്ത് നമ്മൾ എണീറ്റ് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റാത്തൊരു ഫീലിംഗ്, സങ്കടം വരൽ എപ്പോഴാണെന്നറിയോ, നമുക്ക് മെൻസസ് ആവുന്ന ടൈമിലാണ്. ആ സമയത്ത് നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു കുറ്റബോധം എന്തൊക്കെയോ മനസ്സിൽ തോന്നും. അതൊന്ന് നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സങ്കടങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇത് അറിയുള്ളൂ, ഫീലിങ്സ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും എല്ലാം ഈ ഒരു Thahajjud നമസ്കാരം കൊണ്ട് പറ്റും. എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രത്തോളം പ്രതിഫലം കിട്ടുന്ന ഒരു നമസ്കാരം കൂടിയാണ് ഈ ഒരു Thahajjud നമസ്കാരം എന്ന് പറയുന്നത്. ഇശാ നമസ്കാരം ശേഷം നമ്മളൊന്ന് ഉറങ്ങിയിട്ട് ആ ഒരു രാത്രീൻ്റെ പകുതി അല്ലെങ്കിൽ ഒരു 3 മണി 4 മണി അല്ലെങ്കിൽ ഒരു 2 മണി ആ ഒരു സമയങ്ങളിലാണ് ഇതിനേറ്റവും പ്രതിഫലങ്ങൾ അല്ലെങ്കിൽ അതിന് എന്താ പറയുക അനുയോജ്യമായിട്ടുള്ള ടൈമുകൾ. അതേപോലെ തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങളിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കാൻ സഹായിക്കും ഈ ഒരു നമസ്കാരം നമ്മൾ നിത്യമാക്കുകയാണെങ്കിൽ. Thahajjud എത്ര റക്അത്ത് നമ്മൾ നിസ്കരിക്കണം എന്ന് പറയുകയാണെങ്കിൽ 2 റക്അത്ത് നിസ്കരിക്കാം, 4 റക്അത്ത് നിസ്കരിക്കാം. അങ്ങനെ നമുക്ക് എത്രയാണോ പറ്റുന്നത് ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ടായിട്ട് നമുക്ക് എത്ര പറ്റുന്നോ അത്രത്തോളം നമുക്ക് നിസ്കരിക്കാം. ഖിയാമുല്ലൈൽ പെട്ട നമസ്കാരങ്ങളാണ് ഈ തഹജ്ജുദായാലും പിന്നെ വിത്ർ. പിന്നെ തഹജ്ജുദിന് ശേഷം നമ്മൾ വിത്ർ 3 റക്അത്ത് നമസ്കരിക്കാം, അല്ലെങ്കിൽ 1 റക്അത്ത്, നമുക്ക് എങ്ങനെയാണ് പറ്റുന്നത് അങ്ങനെ നിസ്കരിക്കാം. ഒരുപാട് നേട്ടങ്ങളുണ്ട് Thahajjud നമസ്കരിക്കുന്നവർക്കായിട്ട്. അള്ളാഹ് എണ്ണമറ്റ അത്ര നേട്ടങ്ങൾ നമുക്കായിട്ട് അള്ളാഹ് തരുന്നുണ്ട്. അതിൽ ഞാൻ കുറച്ച് മാത്രം നേട്ടങ്ങൾ ഞാൻ ഇതിൽ പറയാം. എത്ര വലിയ അസുഖങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുന്നു, എത്ര വലിയ പാപങ്ങൾ നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിലും അത് പൊറുക്കപ്പെടുന്നു, എത്ര വലിയ ദുആക്കും ഉത്തരം ലഭിക്കുന്നു. എല്ലാ പ്രയാസങ്ങൾക്കും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാത്തിനും പരിഹാരമാകുന്നു ഈ ഒരു നമസ്കാരം. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും കാവൽ നൽകുന്നു. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ളവരുടെ അടയാളം. എനിക്ക് നന്നാവണം, എനിക്ക് തിന്മയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു Thahajjud നമസ്കാരം പതിവാക്കുക. അപ്പോൾ കുറച്ച് മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു നിസ്കാരത്തിൻ്റെ നേട്ടങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് എണ്ണിയാ ഒതുങ്ങാത്ത അത്ര ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക എത്രത്തോളം ഉണ്ട് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.